അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമൊഴിയാകും തിരുമുൻപാകെ അണച്ചിടാം. അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥിതനാം താതാ, നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ.
മാനവ മാനവ വൃന്ദങ്ങൾ ഉദ്ഘോഷിപ്പു സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും പരിശുദ്ധൻ നീ പരിശുദ്ധൻ.
സ്വർഗസ്ഥിതനാം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, നിൻ ഹിതമിവിടെ ഭവിക്കണമേ.
സ്വർഗത്തെന്നതുപോലുലകിൽ നിൻ ചിത്തം നിറവേറണമേ. ആവശ്യകമാമാഹാരം ഞങ്ങൾക്കിന്നരുളിയിടണമേ.
ഞങ്ങൾ കടങ്ങൾ പൊറുത്തതുപോൽ ഞങ്ങൾക്കുള്ള കടം സകലം പാപത്തിൻ കടബാധ്യതയും അങ്ങു കനിഞ്ഞു പൊറുക്കണമേ.
ഞങ്ങൾ പരീക്ഷയിലൊരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ.
എന്തെന്നാലെന്നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ. ആമേൻ ആമേൻ എന്നേക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. എനിക്ക് നൽകപ്പെട്ട കൃപയനുസരിച്ച് ഒരു വിദഗ്ധ ശില്പിയെ പോലെ ഞാൻ അടിസ്ഥാനമിട്ടു, മറ്റൊരുവൻ അതിന്മേൽ പണിയുകയും ചെയ്യുന്നു. എപ്രകാരമാണ് താൻ പണിയുന്നതെന്ന് ഓരോരുത്തരും ഗൗരവപൂർവം ചിന്തിക്കട്ടെ. യേശുക്രിസ്തുവെന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനു പുറമെ മറ്റൊന്ന് സ്ഥാപിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുക തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ?
അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ
പാവനബലിപീഠേ, സ്നേഹഭയങ്ങളോടണയുക നാം. അഖിലരുമൊന്നായി സന്നിധിയിൽ മാനവനിരയോടു ചേർന്നേവം പാടാം ദൈവം. യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും. ദിവ്യകാരുണ്യം നീ ഈശോയേ പരിപൂർണനേരം നിന്നെ ചാരയായി നിന്നിഴൽ ചലിച്ചിടുന്നുവോ? എന്നും മാറിയായി ലോലമായണച്ചിടുന്നുവോ? നിൻ മാനസേ ആർദ്രമായലിഞ്ഞിറങ്ങിടുമോ? പുണ്യതാളമായി നീ നടന്നു പോയിടുന്നുവോ?
കർത്താവാം മിശിഹാ വഴിയായി ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവോടു നമ്മിൽ വർഷിച്ചു.
ലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നിടാൻ ദൈവം നമ്മെ നയിച്ചു. അനുഗ്രഹീതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവദാസൻ പഞ്ഞിക്കാരനച്ഛന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നാമകരണത്തിനുള്ള ജപം നമുക്കൊരുമിച്ച് ചൊല്ലാം.
വിശുദ്ധരിൽ സംപ്രീതനായ ദൈവമേ,
ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും പുതിയ പ്രമാണം ഞങ്ങളെ പഠിപ്പിച്ച ഈശോ മിശിഹായെ അനുസരിച്ച് അങ്ങേ മഹത്വത്തിനും അനേകർക്ക് അങ്ങേ ദിവ്യസ്നേഹം പകർന്നു കൊടുക്കുന്നതിനു വേണ്ടി ജീവിതകാലം മുഴുവൻ ചെലവഴിച്ച ജോസഫ് പഞ്ഞിക്കാരനച്ഛനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എന്റെ ഏറ്റവും എളിയ ഈ സഹോദരനിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ഈശോ മിശിഹായുടെ തിരുവചനത്തിൽ നിന്നും ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് അനേകരുടെ ശാരീരിക സൗഖ്യത്തിനും ആത്മരക്ഷയ്ക്കും വേണ്ടി താഴ്മയോടെ ശുശ്രൂഷ ചെയ്ത ബഹുമാനപ്പെട്ട അച്ഛനെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കണമേ. അച്ഛനിലുടനീരുന്ന ദൈവത്തിരുമനസ്സോടുള്ള വിധേയത്വവും വിനീതമായ അനുസരണവും അഗാധമായ എളിമയും ദൈവപരിപാലനയുള്ള ആശ്രയവും പ്രേഷിത തീക്ഷ്ണതയും രോഗികളോടും ദരിദ്രരോടുമുള്ള കരുണാർദ്ര സ്നേഹവും ഞങ്ങളിലും വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. ജീവിതകാലത്ത് അനേകർക്ക് ആശ്രയവും ആലംബവുമായിരുന്ന അച്ഛന്റെ ജീവിത വിശുദ്ധിയും അങ്ങേ പക്കലുള്ള മാധ്യസ്ഥ ശുദ്ധിയും ഏവരും അറിയുവാൻ വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നതും ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നതുമായ പ്രത്യേക അനുഗ്രഹം.
മൗനമായി നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ തിരുമുൻപിൽ സമർപ്പിക്കാം. പഞ്ഞിക്കാരനച്ഛന്റെ മാധ്യസ്ഥം വഴിയായി
വഴിയായി ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. ആമേൻ.
തന്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. ലോകം വച്ചു നീട്ടുന്ന പദവികളും സമ്പത്തും സുഖസൗകര്യങ്ങളും ഉച്ഛിഷ്ടം പോലെ കരുതി ആത്മരക്ഷയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി ജീവിതം സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ക്രൂശിതനായ ക്രിസ്തുവിനെ അടുത്തനുഗമിച്ച ദൈവമനുഷ്യ സ്നേഹിയായ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ വഴി സ്നേഹസമ്പന്നനായ ദൈവം നമ്മുടെ മേൽ ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അണയാത്ത പ്രകാശമായി പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്ന ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ എഴുപത്തഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരുക്കത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് അനുഗ്രഹദായകമായ വിശുദ്ധ ബലി അർപ്പിച്ച് ജീവിതബന്ധിയായ വചന സന്ദേശം നമുക്കായി നൽകിയ ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ സുപ്പീരിയർ ജനറൽ സ്നേഹബഹുമാനപ്പെട്ട അഗസ്റ്റിൻ പായിക്കാട്ടച്ഛനും സഹകാർമ്മികനായ നെല്ലിക്കുഴി ഇടവക വികാരി പ്രിയ ബഹുമാനപ്പെട്ട പോൾ അവരപ്പാട്ടച്ഛനും medical sisters of Saint Joseph സന്യാസിനി സമൂഹത്തിന്റെ മദർ ജനറൽ സ്നേഹം നിറഞ്ഞ മദർ ഫിലോമിയുടെയും ധർമ്മഗിരി കുടുംബത്തിലെ ഓരോ സഹോദരിമാരുടെയും പേരിൽ ഹൃദ്യമായ നന്ദി പറയുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കി, തൊടുന്നവരെയൊക്കെ സൗഖ്യപ്പെടുത്തി, കണ്ടുമുട്ടുന്നവരിലേക്കെല്ലാം ഈശോയുടെ കരുണാർദ്ര സ്നേഹം പകർന്ന ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ അനുസ്മരണ തിരുക്കർമ്മങ്ങൾക്കായി മാർഗനിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളും പ്രാർത്ഥനകളുമായി കൂടെയായിരിക്കുന്ന സുപ്പീരിയർ ജനറൽ മദർ ഫിലോമിക്കും കൗൺസിലേഴ്സിനും ദേവാലയവും പരിസരവും മനോഹരമായി ഒരുക്കി മറ്റെല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുന്ന ധർമ്മഗിരി സെയിന്റ് ജോസഫ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ അഭയയ്ക്കും ടീമിനും ഓരോ സഹോദരിമാർക്കും പ്രത്യേകം നന്ദി. ഇന്നത്തെ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ വിവിധ ശാഖാഭവനങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ഓരോ സിസ്റ്റേഴ്സിനും അകൈതവമായ നന്ദി. ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛന്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും അച്ഛന്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത സഹോദരങ്ങൾ ഇന്നിവിടെ സന്നിഹിതരായിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ പുണ്യപിതാവിന്റെ മധ്യസ്ഥം വഴി ഇനിയും അനേകായിരങ്ങൾക്ക് ദൈവസ്നേഹം അനുഭവിച്ചറിയുവാനും അച്ഛന്റെ വിശുദ്ധിയും പരിമളം ലോകമെങ്ങും പ്രസരിക്കുവാനും ഇടവരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.
പഞ്ഞിക്കാരനച്ഛന്റെ മാധ്യസ്ഥത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളുടെ സാക്ഷ്യം ശ്രവിക്കുവാൻ ഈ സമയം സ്വസ്ഥാനങ്ങളിൽ നമുക്കിരിക്കാം.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്ന നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമവിധി നാളിൽ കർത്താവേ നീ അണയുമ്പോ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല വലത്തു വലം ഭാഗേ.
കർത്താവേ, ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാ നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാപുത്രൻ റൂഹായെ മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കണം.
ആദിമുതലെന്നേക്കും ആമേൻ. തെളിവായി എന്നുടെ നാഥാ നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന് ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ.
പൂർവന്മാരാ നോകബറാഹം മിസഹാക്യാക്കോ മഗിദാശേതൻ പരിപാവനമാ ബലികൾ പോലെ.
കൈക്കൊള്ളണമേ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
പുരുവത്സലരാം ശ്ലീഹരുമൊരുപോൽ വിനയാൻവിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാ ബലി പോൽ നാഥാ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു,
കർത്താവേ, നിന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും?
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
നിന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന ആൾക്കാരെ പോലെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ദാസനർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതി വിധിയുടെ ദിവസത്തിൽ ദാസനെ വിളിക്കുകയും നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ,
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാന പ്രതീക്ഷ മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷാകരമായ ഒരു ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനെ അച്ഛനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിൽ ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആകാശത്തിലെ പറവുകളെ തീറ്റിപ്പോറ്റുകയും വയലിലെ പുല്ലിനെ അലങ്കരിച്ചിരിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന ഈ ഭക്ഷണപദാർത്ഥങ്ങൾ ആശീർവദിക്കണമേ. ഇവ ഞങ്ങളുടെ ആധ്യാത്മികവും ശാരീരികവുമായ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും നിദാനമാകട്ടെ. അങ്ങയുടെ ദാനങ്ങളെ പ്രതി നന്ദിയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശപ്പടക്കാൻ കഴിവില്ലാതെ വലയുന്ന ഞങ്ങളുടെ സഹോദരരിൽ അങ്ങ് കനിയണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വിഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവച്ച് അനുഭവിക്കുവാനുള്ള ഔദാര്യം ഞങ്ങളിൽ ചൊരിയണമേ. ഇവ ഒരുക്കിയവരെയും ഭക്ഷിക്കുന്നവരെയും അങ്ങ് കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പുണ്യചരിത ഞങ്ങളും നിറപ്പൂക്കളേന്തിയണഞ്ഞിടാം. നീ ധന്യമാക്കിയ ജീവിതം കണ്ടുമോദം വാഴ്ത്തിടാം.
പുണ്യചരിത ഞങ്ങളും നിറപ്പൂക്കളേന്തിയണഞ്ഞിടാ നീ ധന്യമാക്കിയ ജീവിതം കണ്ടു മോദം വാഴ്ത്തിടാം.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.
എളിമയെ ഗുരുനാഥയാക്കിയ ക്രൂശിതന്റെ സ്നേഹിതനെ, എളിയവരാം ഞങ്ങളെയും ക്രിസ്തു സ്നേഹിതരാക്കി മാറ്റൂ.
എളിമയെ ഗുരുനാഥയാക്കിയ ക്രൂശിതന്റെ സ്നേഹിതനെ, എളിയവരാം ഞങ്ങളെയും ക്രിസ്തു സ്നേഹിതരാക്കി മാറ്റൂ.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.